ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ നല്ല മഴയാ, മഴക്കാലമാണല്ലോ. നമുക്ക് ഗൾഫിലുള്ളവർക്കൊക്കെ ഒന്ന് മഴ കാണണമെങ്കിൽ എന്താണ് നാട്ടിൽ വരണം അല്ലേ? മഴ കറക്റ്റായിട്ട് നമുക്കൊന്ന് കാണണമെങ്കിൽ. പക്ഷെ ഇന്ന് വീഡിയോ കോളൊക്കെ ചെയ്ത് കാണാൻ പറ്റുന്നത് കൊണ്ട് കുറേ ആൾക്കാർക്കൊക്കെ അങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? പണ്ട് ഞാനൊക്കെ ഗൾഫിൽ പോയ സമയത്ത് 1998-ൽ അന്നൊന്നും ഇതുപോലത്തെ മൊബൈലുകളോ വീഡിയോ കോൾ ചെയ്യാനുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. അന്നൊക്കെ ഒന്ന് മഴ കാണണമെങ്കിൽ ഗൾഫിൽ നിന്ന് നാട്ടിൽ വരണം. 2 വർഷം കൂടുമ്പോഴാണ് നാട്ടിൽ വരിക. അപ്പോഴാണ് മഴ ഒന്ന് കാണാൻ പറ്റുള്ളൂ. അതുവരെ 2 കൊല്ലത്തോളം ഇങ്ങനെ കൊതിച്ചിരിക്കും മഴയെ ഒന്ന് കാണാൻ വേണ്ടി. പറയും ഫോണിൽ വിളിക്കുമ്പോൾ മഴയുണ്ടെന്ന്, പക്ഷേ കാണാൻ പറ്റില്ല. ഇന്ന് എല്ലാവർക്കും വീഡിയോ കോൾ ചെയ്തിട്ട് മഴ കാണാൻ പറ്റും അല്ലേ? അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ എല്ലാവരും ഓരോ കാര്യങ്ങൾ ചിന്തിച്ച്, കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നവരാണോ? എന്തെങ്കിലും ഒരു സംഭവം മൈൻഡിൽ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ച് വിഷമിക്കുന്നവരാണോ? എങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ വിഷമിക്കുമ്പോൾ നമ്മൾ എന്താണ്, നമുക്ക് നെഗറ്റിവിറ്റി കൂടുകയാണ് നമ്മുടെ ബോഡിയിൽ. നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമ്മൾ മറക്കാൻ ശ്രമിക്കുക. അത് ആ കാര്യം കഴിഞ്ഞു, അത് പാസ്റ്റിൽ കഴിഞ്ഞതാണ്. ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പാടില്ല. ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് ഉണ്ടായ ടെൻഷനേക്കാൾ കൂടുതൽ ടെൻഷനാണ് ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു കാര്യം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞെടുത്തിടാൻ നമുക്ക് കഴിയണം. പക്ഷേ അത് ഞാൻ പറയുക എന്നല്ലാതെ അധികം ആൾക്കാർക്കൊന്നും പറ്റില്ല എന്നെനിക്കറിയാം. കാരണം അതിന് നമ്മുടെ മനസ്സ് പാകപ്പെടുക തന്നെ ചെയ്യണം. എന്നാൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ആ ഒരു മനസ്സിനെ നമ്മളൊന്ന് പാകപ്പെടുത്താൻ വേണ്ടി നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണം. ഞാൻ കുറേ കാലമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഞാനത് ആലോചിച്ച് വിഷമിക്കുന്ന ഒരു പരിപാടിയേ എനിക്കില്ല. എന്താണോ ആ നിമിഷം അത് അപ്പം അതിനെന്താണോ മറുപടി കൊടുക്കേണ്ടത്, എന്താണോ ചെയ്യേണ്ടത്, അത് ഞാൻ അപ്പം തന്നെ ചെയ്യും.
പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. പറഞ്ഞാൽ നമുക്ക് എല്ലാ വിജയത്തിനും വേണ്ടത് നമ്മുടെ മനസ്സാണ്. ആ മനസ്സിൻ്റെ ഒരു ശക്തി കൊണ്ടാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. മനസ്സിന് ശക്തി ഇല്ലാതായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ മനസ്സിനെ കറക്റ്റായിട്ട് പോസിറ്റീവായിട്ട് കീപ്പ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് നിങ്ങൾ വെറുതെ ഇരിക്കുക. 10 മിനിറ്റ് സ്വസ്ഥമായ ഒരു സ്ഥലത്ത്, ഇപ്പോൾ ഉറങ്ങിണീച്ച ഉടനെ തന്നെ ആ ബെഡിൽ തന്നെ ഇരുന്നിട്ട് നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം. ഒരു 10 മിനിറ്റ് കണ്ണടച്ച് വിടുക. ഒരു 5ഓ 10ഓ പ്രാവശ്യം ഒന്ന് ശ്വാസം എടുത്തു വിട്ടിട്ട് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് ക്വയറ്റായിട്ട് ഇരിക്കുക. ഒന്നും വേണ്ട, മിണ്ടാതിരുന്നാൽ മാത്രം മതി. ആ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ പല പല ചിന്തകളും വരും. അതിങ്ങനെ ചിന്തകൾ വന്നും പോയും കൊണ്ടിരിക്കും. അതങ്ങനെ പോയിക്കോട്ടെ, അതിനെ മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ കുറച്ചു നേരം അനങ്ങാതിരിക്കുക. ഇത് രാവിലെയും രാത്രിയും ചെയ്യുക. ഇങ്ങനെ നമ്മൾ കുറേ ദിവസങ്ങളോളം ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെ മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുമ്പോൾ നമുക്ക് ചിന്തകളൊന്നും വരില്ല. നമ്മുടെ മൈൻഡ് നല്ല ഫ്രഷായിട്ട് കിട്ടും. അങ്ങനെ മനസ്സിനെ പാകപ്പെടുത്തിയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം ചിന്തിച്ചിട്ട് എന്താണോ എനിക്ക് ചെയ്യാനുള്ളത്, എന്താണോ എനിക്ക് നേടാനുള്ളത്, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് അതിന് വേണ്ടത് ചെയ്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. അല്ലാതെ നമ്മളിപ്പോൾ കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച്, എല്ലാവർക്കും ഉള്ള പ്രശ്നം തന്നെയാണ് കഴിഞ്ഞു പോയ കാര്യം, ഇന്നലെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്ന ഒരു കാര്യം. ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? കറക്റ്റാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കറക്റ്റാണെന്ന് എഴുതുക, അല്ലേ? കഴിഞ്ഞു പോയ കാര്യം നമ്മൾ ചിന്തിച്ചാൽ നമുക്കതിന് ഒന്നും എന്തെങ്കിലും അഥവാ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ കഴിഞ്ഞു പോയ കാലത്തിലേക്ക് പോയിട്ട് നമുക്ക് ആ തെറ്റിനെ തിരുത്താൻ നമുക്ക് പറ്റില്ല. പിന്നെ എന്തിനാ നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് വെറുതെ സമയം വേസ്റ്റാക്കുന്നത്, വെറുതെ നിങ്ങളുടെ ലൈഫ് പാഴാക്കി കളയുന്നത്? ഈ അധിക ആൾക്കാരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ഇപ്പോൾ ആരെങ്കിലും നമ്മളെ വഴക്ക് പറയോ അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഇങ്ങനെ വീണ്ടും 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 ചിന്തിച്ച് കൂട്ടുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞു പോയ കാര്യങ്ങൾ, വിഷമം നിറഞ്ഞ കാര്യങ്ങളാണെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാനേ പാടില്ല. അതേ സ്ഥാനത്ത് സന്തോഷം തരുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾ റീമൈൻഡ് ചെയ്തു, അത് നിങ്ങളുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. നമ്മളെപ്പോഴും മനസ്സിനെ സന്തോഷത്തോടുകൂടി കൊണ്ടു നടക്കാൻ നമ്മൾ ശ്രമിക്കണം. കാരണം നമ്മുടെ മനസ്സാണ് നമ്മുടെ എല്ലാ വിജയത്തിൻ്റെയും ആധാരം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സന്തോഷത്തോടെ ഇരിക്കണം.
ആ സന്തോഷത്തോടെ ഇരിക്കണമെങ്കിൽ നമ്മുടെ മൈൻഡ് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണം. അങ്ങനെ പോസിറ്റീവായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കഴിഞ്ഞു പോയ ദുഃഖങ്ങളെക്കുറിച്ചോ സങ്കടങ്ങളെക്കുറിച്ചോ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കരുത്. ആ നിമിഷം എന്താണോ അതിന് വേണ്ടി ചെയ്യാനുള്ള ചെയ്ത് അതിനെ വിട്ടേക്കണം. അതിനെ പിന്നെ മനസ്സിൽ സൂക്ഷിക്കാൻ പാടില്ല. അതാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. ഞാൻ ചെയ്യുന്ന കാര്യം അതാണ്. ഞാൻ ചെയ്യുന്ന കാര്യം എൻ്റെ അനുഭവത്തിലുള്ള കാര്യം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നു കഴിഞ്ഞാലും ഞാൻ ആ നിമിഷം അതിനെന്താണോ വേണ്ടത് അപ്പം ഞാനത് ചെയ്യും, അത് ഞാൻ വിടും. നമ്മൾ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ ദിവസങ്ങളാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. നമുക്ക് ഈ ഭൂമിയിൽ എത്ര വരെ ജീവിതമുണ്ടെന്ന് നമുക്കറിയില്ല, അല്ലേ? അപ്പം അത് നമുക്ക് ജന്മം നൽകിയ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ആ സമയത്തിനുള്ളിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്. നമ്മളെ നമ്മുടെ അച്ഛനും അമ്മയും വളർത്തിയ കാലഘട്ടമല്ല ഇത്. നമുക്ക് നമ്മുടെ മക്കളെ വളർത്തണമെങ്കിൽ ഒരുപാട് എക്സ്പെൻസാണ് എല്ലാ കാര്യത്തിനും. പഠിപ്പിൻ്റെ കാര്യത്തിലായാലും എന്ത് കാര്യത്തിലും, ഒരു ഡ്രസ്സ് വാങ്ങുന്ന കാര്യത്തിലായാലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിനും ഭയങ്കര എക്സ്പെൻസായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതോടൊപ്പം നമ്മുടെ മനസ്സിനൊരു സുഖവും ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞു പോയ കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വിഷമിച്ചത് കൊണ്ട് നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടിട്ട് എന്താണോ എനിക്കെൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുക, എങ്ങനെയാണോ എനിക്കെൻ്റെ ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുക എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കണം. കാരണം നമ്മുടെ മക്കളെ നമ്മളെ നമ്മുടെ അച്ഛനും അമ്മയും വളർത്തി വലുതാക്കിയതുപോലെ തന്നെ നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കി അവർക്കൊരു ജോലിയൊക്കെ ആക്കി കൊടുക്കേണ്ട ഇതുവരെയുള്ള ഉത്തരവാദിത്വം നമ്മുടെ കയ്യിലുണ്ട്, അല്ലേ? അപ്പം അതിനുവേണ്ടി പെടാപ്പാട് പെടുകയാണ് എല്ലാവരും. അതിനിടയിൽ കഴിഞ്ഞുപോയ സങ്കടങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തരുത്. അതിന് നിങ്ങൾക്ക് സമയമില്ല. ഒന്നും ആലോചിക്കാൻ എനിക്ക് സമയമില്ല, എനിക്ക് തിരക്കാണ്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ലൈഫിൽ എൻഗേജ് ആയിട്ട് ഇരിക്കണം. ഓക്കെ, എല്ലാവരോടും എനിക്ക് പറയാനുള്ളതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തതിന് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.